ഉണ്മയായുള്ളത് അനന്താവബോധം മാത്രം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റിപ്പതിനെട്ട് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. കാകതാലീയയോഗേന ത്യക്തസ്ഫാരദൃഗകൃതേ ചിത്തേശ്ചേത്യാനുപാതിന്യാ കൃതാ പര്യായവൃത്തയ മൂന്ന് തൊണ്ണൂറ്റാറ് പതിനഞ്ച്. വസിഷ്ഠൻ തുടർന്നു: മനസ്സെന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള അറിവാണ്. അത് ബോധത്തിലെ ചലനമാണ്. ഈ ചലനം കർമ്മമായി പുറത്തു പ്രകടമാവുന്നു. തുടർന്ന് ആ കർമ്മത്തിൽ ഫലപ്രാപ്തിയും ഉണ്ടാവുന്നു. സർവശക്തമായ അനന്താവബോധത്തിൽ ഉദിക്കുന്ന ഉദ്ദേശ്യങ്ങളാണ്, ലക്ഷ്യമാണ് മനസ്സ്. അത് സത്തിനും അസത്തിനും മധ്യേ നിലകൊള്ളുന്ന പോലെ തോന്നുന്നു. എങ്കിലും അതിൻ ധാരണാശക്തിയുമായാണ് അടുപ്പം. അനന്താവബോധത്തിൽ നിന്നും വിഭിന്നമല്ലെങ്കിലും സ്വയം അങ്ങനെയാണെന്ന് മനസ്സ് ചിന്തിക്കുന്നു. കർമ്മബന്ധിതനല്ലെങ്കിലും സ്വയം കർത്താവാണെന്ന് അഭിമാനിക്കുന്നു. മനസ്സ് ഇങ്ങനെയൊക്കെയാണ്. ഈ സ്വഭാവസവിശേഷതകൾ മാറ്റാൻ സാധിക്കുകയില്ല. കാരണം അവയില്ലെങ്കിൽ മനസ്സില്ല. മനസ്സും ജീവനും തമ്മിൽ വേർപിരിക്കാനാവില്ല. മനസ്സിൽ ചിന്തിക്കുന്നത് നടപ്പിലാക്കാൻ കർമ്മേന്ദ്രിയങ്ങൾ പരിശ്രമിക്കുന്നു. അപ്പോൾ മനസ്സ് കർമ്മവുമാണ്. മനസ്സ്, ബുദ്ധി, അഹംകാരം, വ്യക്തി അവബോധം, കർമ്മം, മോഹം, ജനനമരണങ്ങൾ, വാസനകൾ, അറിവ്, പരിശ്രമം, ഓർമ്മ, ഇന്ദ്രിയങ്ങൾ, പ്രകൃതി, മായ, ഭ്രമം, പ്രവർത്തനം തുടങ്ങിയ വാക്കുകൾ ഉണ്മയുമായി ബന്ധമൊന്നുമില്ലാത്ത കേവല ശബ്ദങ്ങൾ മാത്രമാണ്. ഉണ്മയായുള്ളത് അനന്താവബോധം മാത്രം. ഈ ധാരണകളെല്ലാം ആ അവബോധത്തിൽ നിലനിൽക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്നു എന്നു മാത്രം. കാകതാലീയ ന്യായേനയുണ്ടായ ഒരു യാദൃശ്ചികത്വമായാണ് മേൽപ്പറഞ്ഞ ധാരണകളെല്ലാം സംജാതമായത്. അനന്താവബോധം ക്ഷണനേരത്ത് സ്വരൂപത്തെ മറന്നതിന്റെ ഫലമായി അത് സ്വയം അറിയപ്പെടുന്ന വസ്തുവായി തെറ്റിദ്ധരിച്ചു. ഇങ്ങനെ അവിദ്യ കൊണ്ട് മൂടിയ അനന്താവബോധം വിക്ഷോഭസ്ഥിതിയിൽ നാനാത്വങ്ങളെ കാണുന്നു. അവയുമായി താദാത്മ്യം ഭാവിക്കുന്നതാണ് മനസ്സ്. അതേ മനസ്സ് ചില പ്രത്യേക ധാരണകളിൽ യുക്തിസഹമായി ദൃഢീകൃതമാവുന്നതാണ് ബുദ്ധി. സ്വയം എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രനായ ഒരു വ്യക്തിയാണെന്ന് അഭിമാനിക്കുമ്പോൾ അത് അഹങ്കാരമായി. തുടർച്ചയായ അന്വേഷണങ്ങളെല്ലാം അവസാനിപ്പിച്ച് എണ്ണമില്ലാതെ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾക്ക് വിളയാടാൻ ഇടയാക്കുന്നതാണ് വ്യക്തിബോധം. അതാണ് മനോവസ്തു. ബോധത്തിലെ ശുദ്ധചലനം കർമ്മമാണെങ്കിലും അതിനൊരു കർത്താവ് ഇല്ല. എന്നാൽ ബോധം ആ കർമ്മഫലം കാംക്ഷിക്കുമ്പോൾ അത് കർമ്മഫലമാവുന്നു. ഞാൻ ഇത് മുൻപ് കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു ധാരണ കാണുന്നതിനെക്കുറിച്ചോ കാണാത്തതിനെക്കുറിച്ചോ ബോധത്തിലുയരുന്നതാണ് ഓർമ്മ, സ്മൃതി. പൂർവാനുഭവങ്ങളുടെ ബാക്കി ഫലപ്രതീതി ബോധതലത്തിൽ പ്രകടമായോ അല്ലാതെയോ തങ്ങി നിൽക്കുന്നതാണ് ലീനവാസന അല്ലെങ്കിൽ സാധ്യത. വിഭിന്നതയും നാനാത്വവും അവിദ്യഹേതുവായുണ്ടായ ഒരു ഭ്രമം മാത്രമാണെന്ന തിരിച്ചറിവ് ബോധത്തിൽ ഉണരുമ്പോൾ അത് ജ്ഞാനം. എന്നാൽ ബോധം തെറ്റായ മാർഗത്തിൽ ചലിച്ച് കൂടുതൽ ആസ് ആത്മവിസ്മൃതിയിലാണ്ട് ഭ്രമകൽപ്പനയിൽ ആസക്തമാവുമ്പോൾ അത് മലിനമാണ്.
അത് അന്തര്യാമിയുമായി വൈകാരികതലത്തിൽ സംവദിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളാവുന്നു. അപ്രത്യക്ഷമായി വിശ്വജീവനിൽ നിലകൊള്ളുമ്പോൾ അത് പ്രകൃതിയാണ്. ഉണ്മയും പ്രത്യക്ഷലോകവും തമ്മിലുണ്ടായ ചിന്താക്കുഴപ്പത്തിൽ അത് മായ എന്നറിയപ്പെടുന്നു. അത് അനന്തതയിൽ വിലയിക്കുമ്പോഴാണ് മുക്തി. ഞാൻ ബദ്ധന് എന്നു എന്നു ചിന്തിക്കുമ്പോൾ ബന്ധനം. ഞാൻ സ്വതന്ത്രൻ എന്ന് ചിന്തിക്കുമ്പോൾ സ്വാതന്ത്ര്യം.